എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി ഇരുപത്തി അഞ്ചാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
വളരെ ഉപകാരപ്രദമായിട്ടുള്ള നിരവധി അറിയിപ്പുകളുണ്ട്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം, ഇത് എൻ്റെ മിക്ക വീഡിയോകളുടെയും കമൻറ്റ് ബോക്സുകളാണ്. കൂടുതൽ കമൻറ്റുകളും പെൻഷൻ എന്തായി, പെൻഷൻ ന്യൂസുകളില്ലേ എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. പെൻഷനുമായി ബന്ധപ്പെട്ട് ഒരു അറിയിപ്പും ലഭിക്കാതെ നിങ്ങളുമായി ഈ കാര്യം ചർച്ച ചെയ്യാൻ എനിക്ക് ഒരു ആഗ്രഹവും ഇല്ല. പക്ഷേ എൻ്റെ സബ്സ്ക്രൈബർമാരിൽ നിരവധി പേർ പെൻഷൻ എന്തായി എന്ന് ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഇത് ഇടയ്ക്കിടെ പറയുന്നത്. ഈ പറയുന്നത് ചില ആളുകൾക്ക് പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. അവർ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവുക. ഇന്ന് ധനവകുപ്പിൻ്റെ വെബ്സൈറ്റിലെ അവസ്ഥ ഇതാണ്. പെൻഷനുമായി ബന്ധപ്പെട്ട് ഇതിലേക്ക് ഒരു ഉത്തരവ് വന്നിട്ട് മാസങ്ങളായി. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആറു മാസത്തേത് കുടിശ്ശികയാണ്. നിലവിൽ രണ്ട് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യാനാണ് സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത്. പെൻഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് അവസാനമായിട്ട് ലഭിച്ചിട്ടുള്ള വിവരം, സഹകരണ ബാങ്കിൽ നിന്നും പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുക്കുകയാണ് എന്നുള്ളതാണ്. പക്ഷേ ഇത് പെട്ടെന്ന് കിട്ടി പെൻഷൻ വിതരണം ചെയ്യാൻ കഴിയുന്ന ഒന്നല്ല. കുറച്ച് ദിവസത്തെ താമസം ഇതിൻ്റെ നടപടിക്രമങ്ങൾക്കുണ്ടാകും. നേരത്തെ ഇതേ ശ്രമം സർക്കാർ നടത്തിയിരുന്നു എങ്കിലും പലിശ കുറവാണ് എന്ന പേരിൽ സഹകരണ ബാങ്കുകൾ കൺസോർഷ്യത്തിൽ ചേരാൻ മടി കാണിക്കുകയായിരുന്നു. അങ്ങനെ എട്ട് ദശാംശം എട്ട് ശതമാനം പലിശയുള്ളത് ഒൻപത് ദശാംശം ഒന്ന് ശതമാനം പലിശയായി സർക്കാർ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. ആ തുക സർക്കാരിന് കിട്ടിക്കഴിഞ്ഞാൽ പെൻഷൻ വിതരണം ഉണ്ടാകും. അതിന് കുറച്ച് ദിവസത്തെ താമസം കൂടിയുണ്ട്. മാർച്ച് പകുതി ആകുമ്പോഴേക്കും പെൻഷൻ ഉത്തരവ് വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ സർക്കാർ കാര്യങ്ങളാണ്, പലപ്പോഴും പല കാര്യങ്ങളും നേരത്തെ പറഞ്ഞതിൽ നിന്നും മാറ്റമുണ്ടാകും. പിന്നെ എല്ലാ കാര്യങ്ങളും നൂറ് ശതമാനം ഉറപ്പിൽ പൂർണ്ണമായി പറയാൻ നമുക്ക് കഴിയില്ല. ഇനി പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് പറയുന്നത്. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, പഞ്ചായത്തിൽ നിന്നും നിരവധി ആനുകൂല്യങ്ങളാണ് ലഭിക്കുന്നത്. ഇപ്പോൾ പഞ്ചായത്തിൽ നിന്നും വിവിധ ആനുകൂല്യങ്ങളുടെ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മുമ്പ് അപേക്ഷിച്ചിട്ടുള്ള ആനുകൂല്യങ്ങളുടെ വിതരണമാണ് നടക്കുന്നത്. ഇപ്പോഴും പദ്ധതികൾ ക്ഷണിക്കുന്നുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പ്രധാനമന്ത്രി കൃഷി സഞ്ചായ് യോജന പ്രകാരം ന്യൂട്രീഷൻ ഗാർഡൻ പദ്ധതിയിലേക്ക് രണ്ടാം ഘട്ട അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നത്. രണ്ടായിരം രൂപയുടെ കിറ്റാണ് ഗുണഭോക്താവിന് ലഭിക്കുക. ഗുണഭോക്തർ വിഹിതമായി ഇതിലേക്ക് നാനൂറ് രൂപ ഗുണഭോക്താവ് അടയ്ക്കണം. ഈ വർഷം തന്നെ ഈ പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിച്ചവർക്ക് ഇനി ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. ഇതിൽ അപേക്ഷിക്കുന്ന ആളുകൾക്ക് ഗാർഡൻ തുടങ്ങാനുള്ള എട്ടിനങ്ങൾ അടങ്ങിയ കിറ്റാണ് ലഭിക്കുക. കിറ്റിലുണ്ടാകുന്ന സാധനങ്ങൾ: മൺചട്ടി പത്തെണ്ണം ഉണ്ടാകും, പ്രോട്ടീൻ മിക്സ് ഉണ്ടാകും, പപ്പായ തൈകൾ, മുരിങ്ങ തൈകൾ, അഗത്തി ചീര, കറിവേപ്പ്, കോവൽ, വഴുതന, തക്കാളി, മുളക് എന്നിവയുടെ തൈകൾ, പച്ചക്കറി വിത്തുകൾ, ചീര, പയർ, വെണ്ട, മത്തൻ, ചിരങ്ങ എന്നിവയുടെ വിത്തുകളാണ് ലഭിക്കുക. വിവിധ പഞ്ചായത്തുകളിൽ കിറ്റിലെ സാധനങ്ങളിൽ മാറ്റമുണ്ടാകും. എന്തായാലും ഈ പദ്ധതിയുടെ രണ്ടാം ഘട്ട അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പഞ്ചായത്തിൽ ഇത് ഉണ്ടോ എന്ന് അറിയുന്നതിനും പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനും നിങ്ങളുടെ വാർഡ് മെമ്പറുമായി കണ്ട് സംസാരിക്കുക. ഇതേ പദ്ധതി പ്രകാരം തന്നെ, അതായത് പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന പദ്ധതി പ്രകാരം മുട്ടക്കോഴി വിതരണത്തിന്റെ രണ്ടാം ഘട്ടവും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പല പഞ്ചായത്തുകളിലും ഇതിനകം തന്നെ കോഴി വിതരണം നടന്നിട്ടുണ്ട്. ഒരു സെറ്റിൽ അഞ്ച് കോഴികളാണ് ഉണ്ടാകുക. ഗുണഭോക്തൃ വിഹിതമായി നൂറ്റി മുപ്പത് രൂപ ഗുണഭോക്താവ് അടയ്ക്കേണ്ടി വരും. പരമാവധി ഒരാൾക്ക് രണ്ട് സെറ്റ് വരെ ലഭിക്കും. ആധാർ കാർഡ്, ration card, സ്ഥലത്തിന്റെ നികുതി രസീറ്റ് എന്നിവ സഹിതമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇതേ പദ്ധതിയിൽ മിക്ക പഞ്ചായത്തുകളിലും ഇതിന്റെ ഒന്നാം ഘട്ടം നടന്നിട്ടുണ്ട്. അന്ന് ഇതിലൂടെ ആനുകൂല്യം ലഭിച്ചവർ വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല. അപ്പോൾ ഈ പദ്ധതിയും നിങ്ങളുടെ പഞ്ചായത്തിൽ ഇപ്പോൾ നടക്കുന്നുണ്ടോ, അപേക്ഷ ക്ഷണിക്കുന്നുണ്ടോ എന്ന് അന്വേഷിച്ചതിന് ശേഷം അപേക്ഷകൾ സമർപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് വമ്പൻ സന്തോഷ വാർത്തയാണ് വരുന്നത്. കേരള അരി ഒരു സ്ഥിര സംവിധാനമാക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. കേരള അരി ഒരുക്കുന്നതിനുള്ള മില്ലുകളുടെ നിർമ്മാണം സംസ്ഥാനത്ത് രണ്ടിടത്ത് പുരോഗമിക്കുകയാണ്. എന്നാൽ ഇത് ഇലക്ഷന് മുമ്പ് ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. അങ്ങനെ ലഭിക്കുകയാണ് എങ്കിൽ ആ അരി പുറത്തുനിന്ന് കൊണ്ടുവരും. അതായത് ഭാരത് അരിയെ എതിർക്കാൻ വേണ്ടിയാണ് ഇത് തുടങ്ങിയത് എങ്കിലും ഇത് സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ ഒരു സ്ഥിര സംവിധാനമാക്കി അരിവിഹിതം കുറവുള്ള നീല വെള്ള റേഷൻ കാർഡുകാർക്ക് സ്ഥിരം നൽകാനുള്ള പദ്ധതിയാണ് തുടങ്ങിയിട്ടുള്ളത്. അരി വില കുതിച്ചുയരുന്നത് തടയാൻ സ്വന്തം ബ്രാൻഡായ കെ അരി ഈ വർഷം വിപണിയിലെത്തിക്കും എന്നാണ് ഇപ്പോൾ അറിയിപ്പ് വരുന്നത്. കേരള റൈസ് ബ്രാൻഡ് കർഷകരിൽ നിന്നും നേരിട്ട് നെല്ല് വാങ്ങി സ്വന്തം മില്ലിൽ അരിയായി വിപണിയിൽ എത്തിക്കും. അരി മാത്രമല്ല, മറ്റ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും വിപണിയിൽ എത്തിക്കാനാണ് സർക്കാർ ശ്രമം. ഇതിന്റെ ആദ്യഘട്ടമെന്നോണം മുപ്പത്തി ഒൻപത് കോടി രൂപ മുതൽ മുടക്കിൽ പാലക്കാട്ടും ചെങ്ങന്നൂരും മില്ലുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. മണിക്കൂറിൽ അഞ്ച് ടൺ ഉൽപാദന ശേഷിയുള്ള മില്ലുകളുടെ പ്രവർത്തനം ഓണത്തിന് മുമ്പ് ആരംഭിക്കും. പാലക്കാട് വാളയാർ മെഗാ ഫുഡ് പാർക്കിലാണ് പാലക്കാട്ടെ മിൽ. പാലക്കാട് നിന്നും ചെങ്ങന്നൂരിനും പിന്നാലെ തൃശൂരിലും മില്ല് സ്ഥാപിക്കാനുള്ള പദ്ധതിയുണ്ട്. നിലവിൽ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ സംഭരിക്കുന്ന നെല്ല് സ്വകാര്യ മില്ലുകൾക്ക് കൈമാറി അരി തിരിച്ചു വാങ്ങുകയാണ് ചെയ്യുന്നത്. ഇത് സർക്കാരിന് വലിയ നഷ്ടമാണ്. സ്വകാര്യ മില്ലുകൾ മികച്ച അരി കയറ്റി അയച്ച് ലാഭം കൊയ്യുകയും നിലവാരം കുറഞ്ഞ അരി പൊതുവിതരണത്തിന് നൽകുകയുമാണ് ചെയ്യുന്നത് എന്ന ആരോപണവും ഉണ്ട്. സപ്ലൈകോ നെല്ല് സംഭരിച്ചു കഴിഞ്ഞാൽ അരിയാക്കി നൽകുന്നതിനും റൈസ് ബോർഡിന്റെ പരിഗണനയിലുണ്ട്. സർക്കാർ ഏജൻസികൾ അരി ഉൽപ്പാദിപ്പിക്കാത്തതാണ് പൊതുവിപണിയിലെ കൃത്രിമമായിട്ടുള്ള ക്ഷാമത്തിനും വിലക്കയറ്റത്തിനും കാരണം. മലയാളികൾ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ജയ, മട്ട അരികൾ നാൽപ്പത്തി അഞ്ച് മുതൽ അറുപത്തി അഞ്ച് രൂപ വരെ റെക്കോർഡിലെത്തി നിൽക്കുകയാണ്.
ഒരു മാസം മുമ്പ് സുരേഖ അരിക്ക് നാൽപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി എട്ട് രൂപ വരെയായിരുന്നു. ഇതിപ്പോൾ അൻപത് കടന്നിട്ടുണ്ട്. എന്തായാലും പദ്ധതി നടപ്പിലായാൽ സംസ്ഥാനത്തെ നീല വെള്ള റേഷൻ കാർഡുകാർക്ക് റേഷൻ കടയിലൂടെ ഭക്ഷ്യധാന്യം ലഭിക്കുന്നില്ല എന്ന ആക്ഷേപം തീരും. നെല്ല് സംഭരിച്ച വകയിൽ സപ്ലൈകോക്ക് ഇരുന്നൂറ്റി മൂന്ന് ദശാംശം ഒൻപത് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അടുത്ത അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കുന്ന അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ഇരുവരുമോ മരണപ്പെട്ട നിർധനരായ കുടുംബത്തിലെ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ബിരുദം, പ്രൊഫഷണൽ ബിരുദം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ധനസഹായം നൽകുന്ന സ്നേഹപൂർവ്വം പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മുമ്പ് പദ്ധതിയിലേക്ക് അപേക്ഷിച്ചിട്ടുള്ള ഗുണഭോക്താക്കളും പുതിയ അപേക്ഷകരും അവർ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപന മേധാവി മുഖേന അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കണം. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മാർച്ച് മുപ്പത്തി ഒന്നാണ്. വിശദമായ വിവരങ്ങൾക്ക് W W W dot K S S M dot I K M dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ടോൾ ഫ്രീ നമ്പറായ ആയിരത്തി എണ്ണൂറ് നൂറ്റി ഇരുപത് ആയിരത്തി ഒന്ന് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. സംസ്ഥാനത്തെ മത്സ്യഫെഡ് നടപ്പിലാക്കുന്ന മത്സ്യത്തൊഴിലാളി ഗ്രൂപ്പ് വ്യക്തിഗത അപകട ഇൻഷുറൻസ് പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇൻഷുറൻസിൽ പത്ത് ലക്ഷം രൂപയുടെ പരിരക്ഷയാണ് ലഭിക്കുക. മത്സ്യബന്ധന സമയത്തോ അല്ലാതെ ഉണ്ടാകുന്ന അപകട മരണമോ അപകടത്തെ തുടർന്നുള്ള സ്ഥിര അംഗവൈകല്യമോ സംഭവിക്കുന്നവർക്കാണ് പത്ത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ആനുകൂല്യം ലഭിക്കുക. മത്സ്യത്തൊഴിലാളി വികസന ക്ഷേമ സഹകരണ സംഘങ്ങൾ വഴി ഒരു വ്യക്തിക്ക് അഞ്ഞൂറ്റി ഒൻപത് രൂപ പ്രീമിയം നൽകിക്കൊണ്ട് മാർച്ച് മുപ്പത്തി ഒന്ന് വരെ പദ്ധതിയിൽ അംഗമാവാം. കൂടുതൽ വിവരങ്ങൾ എല്ലാ ജില്ലാ മത്സ്യഫെഡ് ഓഫീസുകളിൽ നിന്നും ക്ലസ്റ്റർ ഓഫീസുകളിൽ നിന്നും പ്രാഥമിക സഹകരണ സംഘങ്ങളിൽ നിന്നും ലഭിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്, ഒഡെപെക് മുഖേന ബെൽജിയത്തിലേക്ക് നഴ്സുമാരുടെ സൗജന്യ നിയമനം നടക്കുന്നു. നഴ്സിംഗിൽ ഡിപ്ലോമ, ഡിഗ്രി, ചുരുങ്ങിയത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഉയർന്ന പ്രായപരിധി മുപ്പത്തി അഞ്ച് വയസ്സാണ്. ഇംഗ്ലീഷ് പ്രാവീണ്യം ഉറപ്പുവരുത്തുന്നതിനായി I E L T S അല്ലെങ്കിൽ ഒ ഇ ടി പരീക്ഷയിൽ ആറ് ദശാംശം പൂജ്യം അല്ലെങ്കിൽ സി പ്ലസ് ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഇന്റർവ്യൂവിൽ വിജയിക്കുന്നവർക്ക് ഡച്ച് ഭാഷയിൽ ആറ് മാസത്തെ സൗജന്യ പരിശീലനം ലഭിക്കുന്നതാണ്. ഈ പരിശീലന കാലത്ത് പതിനയ്യായിരം രൂപ പ്രതിമാസ സ്റ്റൈപ്പൻഡ് ലഭിക്കും. വിസ, എയർ ടിക്കറ്റ് തുടങ്ങിയവ സൗജന്യമാണ്. ഇന്റർവ്യൂവിന് രജിസ്റ്റർ ചെയ്യുന്നതിന് ODEPC dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി മാർച്ച് അഞ്ചാണ്. വിശദമായ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് തൊണ്ണൂറ്റിനാല് നാൽപ്പത് എന്ന നമ്പറിലോ അവസാന നാൽപ്പത് മാറ്റി നാൽപ്പത്തി ഒന്നോ അല്ലെങ്കിൽ നാൽപ്പത്തിരണ്ടോ അല്ലെങ്കിൽ നാൽപ്പത്തി മൂന്നോ നാൽപ്പത്തി അഞ്ചോ ഉപയോഗിച്ചോ മൊബൈൽ നമ്പറായ എഴുപത്തിയേഴ് മുപ്പത്തിയാറ് നാൽപ്പത്തി ഒൻപത് അറുപത്തി അഞ്ച് എഴുപത്തി അഞ്ച് എന്ന നമ്പറിലും വിളിക്കാവുന്നതാണ്. പ്രശ്നങ്ങൾ വർഗീയവൽക്കരിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് കേരള പോലീസ് അറിയിച്ചു. ഇത്തരം വിഷയങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്നത് കർശനമായി നിരീക്ഷിക്കുകയാണ് എന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്.
യാദൃശികമായി നടക്കുന്ന പ്രാദേശിക വിഷയങ്ങൾ വർഗീയവൽക്കരിക്കുന്ന തരത്തിൽ സാമൂഹ്യ മാധ്യമ പോസ്റ്റുകൾ സാമൂഹ്യ മാധ്യമ പോസ്റ്റുകൾ പോലീസ് കർശനമായി നിരീക്ഷിക്കുകയാണ് എന്നും ഇതിന്റെ ഭാഗമായി വിവിധ സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ നിരീക്ഷിക്കാൻ സൈബർ പോലീസ് പെട്രോളിംഗ് നടത്തുന്നുണ്ട് എന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. പ്രാദേശിക പ്രശ്നങ്ങൾ വർഗീയവൽക്കരിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും എന്നും പോലീസ് നിർദ്ദേശത്തിൽ പറയുന്നു. ഫേസ്ബുക്കിലൂടെയാണ് പോലീസ് ഈ കാര്യം അറിയിച്ചിട്ടുള്ളത്. റബ്ബർ വിലയിൽ മാറ്റമില്ല. ആർ എസ് എസ് ഫോർ ക്വിന്റലിന് പതിനാറായിരത്തി അറുന്നൂറ്, ആർ എസ് എസ് ഫൈവ് പതിനാറായിരത്തി ഇരുന്നൂറ്. സ്വർണ്ണവില കൂടി. ഗ്രാമിന് ഇരുപത് രൂപ കൂടി അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപയും പവന് നൂറ്റി അറുപത് രൂപ കൂടി നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ.